എന്റെ പൊന്നു മോളെ, നീ എന്തിന് ഇത്ര നേരത്തേക്ക് നീച്ച് വന്നിരിക്കണേ? അമ്മ ഇല്ലേ ഇവിടെ എല്ലാം ചെയ്യാൻ? മോള് പോയി കിടന്നോളൂ. ആ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ച് വന്നാ മതി. എന്തിന് ഇത്ര നേരത്തേക്ക് നീച്ച് വന്നിരിക്കണേ? ഓ പിന്നെ ഇവിടുത്തെ പണികളല്ല, അതൊക്കെ ഞാൻ ചെയ്തോണ്ട് മോള് പോയി കിടന്നോ. പുതുപ്പെണ്ണാന്ന് വിചാരിച്ച് ഇത്ര നേരത്തേക്ക് നീച്ച് വരണോ? അതൊന്നും വേണ്ട, നീ പോയി കിടന്നോ. അവനവിടെ കിടക്കുന്നില്ലേ? ആ നീ പോയി കിടന്നോ, കുറച്ച് കഴിഞ്ഞ് നീച്ച് വന്നാ മതി. പിന്നെ മഴയൊക്കെ അല്ലേ. എന്റെ കോമഡിയെ പറയാണ്ടിരിക്കുക നല്ലത് ഇവിടുത്തെ കാര്യം. ഇവിടെ ഒരുത്തി നേരം വെളുത്ത് മുഖത്ത് വെളിച്ചടിച്ചാൽ പോലും നീക്കില്ല. ഷോ, എൻ്റെ ഒരു കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ആറു മണിക്ക് ശേഷം കിടന്നുറങ്ങണത്? എടി മോളെ, ഇതെന്ത് കോലം? ഒരു കല്യാണത്തിന് പോണ കോലം ഇപ്പൊ കാണണേ. നീ ആ സ്വർണ്ണൊക്കെ എടുത്തിട്ട് വന്നേ, ഒക്കെ ഇട്ടിട്ട് പോയാ മതി. പിന്നെ അവളീ വെറും മാല മാത്രം ഇട്ടിട്ട് വന്നിരിക്കണു. ഇങ്ങോട്ട് വായോ, ഞാനൊക്കെ ഇട്ട് തരാം. മോളതൊക്കെ ഇട്ട് പോയിക്ക്, എന്താ പിടിച്ചു വെച്ചിട്ട് കാര്യം? ഷോ, ഇവിടുത്തെ കാര്യം പറയാണ്ടിരിക്കുക നല്ലത്. എന്താ ഒന്ന് കടയ്ക്ക് ഇറങ്ങണമെങ്കിൽ പോലും ഉള്ള സ്വർണം മൊത്തം ഇട്ടിട്ട് വേണത്ര പുറത്തേക്ക് ഇറങ്ങാൻ. ഇപ്പൊ ദേ നമ്മുടെ ഇവിടുത്തെ കടയ്ക്ക് പോയിക്കോ, വളി മാലയൊക്കെ ഇട്ടിട്ട്. എന്തിനാണോ, ആരെ കാണിക്കാനാണോ? ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും സ്വർണം ഇട്ടിട്ട് നീ കണ്ടിട്ടുണ്ടോ? ഈ ഒരു മാല അല്ലാണ്ട് വേറൊന്നുമില്ല. മോളെ, കുറച്ച് ദിവസം നിന്റെ വീട്ടിലൊന്ന് പോയി നിൽക്ക്. അവിടെ അമ്മയ്ക്കും അച്ഛനൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ നീ അവിടെ പോയി നിൽക്കണമെന്നും കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ. മോളെ പോയിട്ട് പതുക്കെ വന്നാ മതി. ഏയ് അമ്മയ്ക്കിപ്പൊ സഹായമൊന്നും വേണ്ട, ഇപ്പൊ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ. മോള് പോയിട്ട് എത്ര ദിവസം വേണമെങ്കിലും മോളുടെ വീട്ടിൽ പോയി നിന്നോ, ഒരു മാസമോ രണ്ട് മാസമോ പതുക്കെ വന്നാ മതി. ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോള് പോയി നിന്നോ. ആ അവൻ വരുമ്പോ ഞാൻ പറയാം, മോൾ ഇപ്പൊ തന്നെ പൊക്കോ. എടി ഗോമതിയെ, കേട്ടോ അവിടുത്തെ വിശേഷം? അവള് വീട്ടിൽ പോയി നിൽക്കത്ര, അവളുടെ അമ്മയ്ക്ക് വയ്യാത്ര. എന്റെ വയ്യായെന്ന് ആർക്കും വിഷയമില്ല. ഈ വയ്യാത്ത എന്നെ ഇട്ടിട്ടാണ് ഇപ്പൊ അവള് വീട്ടിൽ പോയി നിൽക്കുന്നത്. പോയാലോ എന്താ, ഒരു മാസം കഴിഞ്ഞേ വരുള്ളൂ. മോളെ നല്ല ടേസ്റ്റ് ഉണ്ട്, മോളുണ്ടാക്കിയത് തന്നെയാണോ? ഓ ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. അവനൊക്കെ വന്നാൽ ഭയങ്കര ഇഷ്ടായിരിക്കും. ഞാനിത് എത്ര വർഷത്തോളമായി കറികളൊക്കെ വെക്കുന്നു, ഇതുപോലൊരു കറി ഞാൻ വായിൽ വെച്ചിട്ടില്ല. നന്നായിരിക്കുന്നു കേട്ടോ. എന്റെ ഗോമതിയെ, ഇവിടുത്തെ കറി പറയാതിരിക്കുക നല്ലത്. വായിലേക്ക് വെക്കാൻ പറ്റില്ല അവളുണ്ടാക്കിയ കറികളൊന്നും. എന്നാലും നമുക്ക് എന്തേലും കഴിച്ചല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് കഴിക്കണതാണ്. എരിവ് കൂടിയിട്ടും ഉപ്പ് കുറഞ്ഞിട്ടും ഒന്നിനും കൊള്ളില്ല. അതിനൊക്കെ തന്നെ ഞാൻ വെക്കുന്ന കറികൾ തന്നെ ഒരു പാത്രം ചോറുണ്ണ. അവളെ എന്ന് അടുക്കളയിൽ കയറിയോ അന്ന് ഞാൻ പട്ടിണിയാ. മോളുടെ വീട്ടിലേക്ക് പോകുമ്പോ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോണട്ടോ. കൈ വീശിട്ട് അങ്ങനെയൊന്നും പോവരുത്. എന്ത് വേണ്ടിച്ച വാങ്ങിച്ചോ. ഓ ദേ പൈസ അല്ലെങ്കിൽ ഇത് വെച്ചോട്ടോ. ആ ഒക്കെ വാങ്ങിച്ചോളൂ. അവനോടൊന്നും ചോദിക്കാൻ നിക്കണ്ട, അവരുടെ ഇഷ്ടങ്ങൾ നിനക്കല്ലേ അറിയുള്ളൂ. എന്ത് വേണിച്ച വാങ്ങിച്ചോളൂ. ആ പോയിട്ട് വരൂ കേട്ടോ. ആ ശരി. ആ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. പിന്നെടി അവൾക്ക് അവളുടെ വീട്ടിൽ പോകുമ്പോ പലഹാരം നിറച്ച് കൊണ്ടുപോകണത്ര. എന്താലേ എൻ്റെ മകന്റെ കാശ് കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പലഹാരം. ഉം ഇങ്ങോട്ട് പുളിസു. അവളെ എൻ്റെ മകനെ കുറച്ചെന്നല്ലാതാ മുതലാക്കണുള്ളൂ. ഇവിടെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് വരട്ടെ, എന്നിട്ടല്ല അവളുടെ വീട്ടിലേക്ക്. കാണാലോ നമുക്ക്. എത്ര പെണ്ണ് കാണാൻ പോയി, അവനൊന്നും പറ്റിയില്ല. അവസാനം എൻ്റെ പൊന്നു മോളേനല്ലേ കണ്ടെത്തിയത്. എൻ്റെ ഭാഗ്യമാണ് ട്ടോ ഇങ്ങനത്തെ ഒരു മരുമോളെ എനിക്ക് കിട്ടിയത്. എവിടേലും കാണോ ഇങ്ങനെ ഒരു മരുമകള്? എത്ര എണ്ണത്തിന് പോയി പെണ്ണ് കണ്ടതാ, അവനെ പറ്റിയതോ ഈ ഒരെണ്ണത്തിന്. എന്റെ ഗതികേട് എന്നല്ലാതെ എന്താ പറയുക. എടി ഗോമതി, അവൾക്കിപ്പോ പുറത്തേക്ക് ഇങ്ങനെ കറങ്ങാൻ പോണത്രേ. എന്തൊക്കെ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, എനിക്കൊരു സഹായത്തിന് നിൽക്കണം അങ്ങനെ ഒരു ചിന്തയില്ല. അവൾക്ക് ഇങ്ങനെ പുറത്തേക്ക് പോയി കെട്ടിയതിൻ്റെ കൂടെ ഇങ്ങനെ ലാത്തി അടിക്കണം, പോയി ഫുഡൊക്കെ കഴിച്ച് കറങ്ങി അടിച്ച് വരാനാവും. ഉം, നട അതൊക്കെ പോട്ടെ, എന്നെ ഒന്ന് അമ്മ അമ്മ വരുന്നോന്നൊരു വിളി. ഏയ് അതില്ല, അവളെന്താ പറഞ്ഞ അതിനപ്പുറല്ലേ എൻ്റെ മകന്. അല്ല രമണിയെ, നിന്റെ മകളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഓ, എൻ്റെ മകൾക്കാണെങ്കിൽ അവിടെ എന്തൊരു സുഖ, അവൻ പൊന്നു പോലെ നോക്കുന്നു. അമ്മായിമ്മയാണെങ്കിൽ പഞ്ചപാവം. അങ്ങനത്തെ ഒരു അമ്മായിമ്മ കിട്ടി അവൾ എന്ത് ഭാഗ്യമാണവ ചെയ്ത്. എൻ്റെ വയറ്റിൽ പറഞ്ഞത് കൊണ്ടായിരിക്കാല്ലേ അവൾ എന്ത് പറയുന്നോ അതൊക്കെ വാങ്ങിക്കൊടുക്കും. ഇപ്പൊ എന്താ പറയാ, ബിരിയാണി വേണോ, ചിക്കൻ വേണോ, അതോ മധുരപലഹാരങ്ങളുണ്ടോ, എന്തുണ്ടെങ്കിലും അവൻ വാങ്ങിക്കൊടുക്കും. ഒരു മടിയും കാണിക്കാറില്ല. അതുപോലെ തന്നെ അമ്മായിമ്മയും അമ്മായിപ്പനും എല്ലാവരും. അയ്യോ മഴ, ആകെ മഴയുടെ ശബ്ദം, അതുകൊണ്ട് ആ കലപ്പില്ല. ശരി, എൻ്റെ ഗോ.